യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്, അതായത് നിങ്ങളുടെ ലൈക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 200 ആണെങ്കിൽ ഒരു വീഡിയോ ലൈക്കിന് ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. ഫസ്റ്റ് എന്തായാലും നമുക്ക് ഒന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് പോയിട്ട് വരാം. അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ താരമൊക്കെയായ ദിനേശ് സിംഗ്, അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് നോർത്ത് ഈസ്റ്റ് 2027 വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. സോ ഒരു സെൻട്രൽ ബാക്ക്, ഫുൾ ബാക്ക് പൊസിഷനിലേക്ക് കളിക്കാവുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ഇതൊരു പകരക്കാരനൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയൊരു പ്ലെയർ എന്ന് തന്നെ പറയണം. സോ എന്തായാലും നല്ലൊരു തീരുമാനം എന്ന് തന്നെ പറയാം. ഇനി പ്രബീർ ദാസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു താരമാണ്. ഒരു സമയത്ത് ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയൊരു ഫുൾ ബാക്കായി മാറുമെന്ന് എല്ലാവരും വിചാരിച്ചിരുന്ന താരമാണ്. അദ്ദേഹത്തിൻ്റെ ക്രോസുകളൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ATKക്ക് വേണ്ടി അദ്ദേഹം ഡെലിവറി ചെയ്യുന്ന ക്രോസുകൾ. സോ എന്തായാലും അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സീസണിൽ ഒന്നായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഫുള്ളായിട്ട് ഡൗൺ ആയി എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ പ്രബീർ ദാസ് ലോണിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മുംബൈ സിറ്റി FC-യിലേക്ക് പോയിരുന്നു. ബട്ട് എന്തായാലും ലോൺ പീരീഡ് അവസാനിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ thank you പോസ്റ്റൊക്കെ ഇന്ന് മുംബൈ ഇട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ച് ഇനി ഒരു വർഷത്തേക്കും കൂടെ ഒരു കോൺട്രാക്ട് അദ്ദേഹത്തിന് ബാക്കിയുണ്ട്. സോ ഒരു വർഷം കൂടി അദ്ദേഹം ഇവിടെ തുടരും. അത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. So Prabir Das return to Kerala Blasters എന്ന് തന്നെ പറയാം. സോ എന്തായാലും വയ്യാവേലികളെല്ലാം തിരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ വരുന്നുണ്ട്. നല്ല പ്ലേയേഴ്സൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുമുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.